പാർലമെന്റിൽ പ്രധാനമന്ത്രി കസേരയിൽ കയറിയിരുന്നതിനു ശേഷം മോദി എട്ടിന്റെ പണി കൊടുക്കുകയാണ് തന്റെ മന്ത്രിമാർക്ക്. ഇങ്ങനെയും എന്നെ ഇവിടെ കയറ്റി ഇരുത്താമോ എന്നത് ഉള്ളിൽ അലയടിച്ചതിന്റെ ഫലം കൂടിയാണത്. കാരണം ഇത്രമേൽ ഗതി കെട്ടിട്ട് താനൊരു മുഖ്യമന്ത്രി കസേരയിലോ താൻ ഇത്രയും കാലം ഒരു പ്രധാനമന്ത്രി കസേരയിലോ ഇരുന്നിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് തന്റെ മന്ത്രിമാർക്ക് എട്ടിന്റെ പണി മോദി കൊടുക്കുന്നത്. ഇതോടെ ജനമധ്യത്തിൽ പെട്ടുപോവുകയാണ് ഇതേ മന്ത്രിമാർ. കാരണം കുപ്പായമൊന്ന് ചുളുങ്ങാത്ത ഈ മന്ത്രിമാർ പ്രധാനമന്ത്രിയെ മൂന്നാമതായിട്ട് മോദിയെ ഇരുത്തിയതിൽ അവർക്കിപ്പോൾ അനുഭവിക്കേണ്ടി വരിക കൂടിയാണ് ചെയ്യുന്നത്. കാരണം മോദി തരംഗത്തിൽ ആഞ്ഞടിച്ചിട്ട് നാനൂറ് സീറ്റും കൊണ്ട് പാർലമെന്റിലേക്ക് എത്താമെന്ന് വ്യാമോഹിച്ചപ്പോൾ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ഈ മന്ത്രിമാരെ കണ്ട് മോദി മനസ്സിലാക്കാൻ മറന്നുപോയതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. ഇത് മാത്രവുമല്ല, വി ഐ പി കസേരകളെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് മോദി നടത്തിയ പല പദ്ധതികളും നശിച്ച് നറാണക്കല്ലെടുത്തപ്പോൾ പോളിംഗ് ബൂത്തിലെത്തിയ ജനങ്ങളും മോദിയെ നശിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് മോദി ഇപ്പോൾ പറയുന്നത് ജനങ്ങൾക്കിടയിൽ നിൽക്കണം. മന്ത്രിമാർ നരേന്ദ്രമോദിയുടെ മൂന്നാം വട്ടവും അധികാരത്തിലെത്തിയപ്പോൾ ബി ജെ പി നേതൃത്വത്തെ ഏറ്റവും അലട്ടിയത് കേന്ദ്ര മന്ത്രിമാരുടെ തോൽവി തന്നെയാണ്. മോദി മന്ത്രിസഭയ്ക്കെതിരെ ഭരണവിരുദ്ധ വികാരമില്ല എന്നാണ് പാർട്ടി കരുതിയതെങ്കിലും ഉത്തർപ്രദേശ് ഉൾപ്പെടെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മന്ത്രിമാർക്കെതിരെ അത് പ്രകടമായി കാണുകയുണ്ടായി. യു പിയിൽ ഏറ്റവും കനത്ത തോൽവി ഏറ്റുവാങ്ങിയത് സ്മൃതി ഇറാനിയാണ്. ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾക്ക് പരാജയപ്പെടുക കൂടിയാണ് ചെയ്തത്. ഒന്നും രണ്ടും വോട്ടുകളല്ല കേട്ടോ. ഗാന്ധി കുടുംബത്തിന്റെ പ്യൂണെന്ന് സ്മൃതി ഇറാനി ആക്ഷേപിച്ച കെ എൽ ശർമ്മയിൽ നിന്ന് തന്നെ ഏറ്റവും വലിയ തോൽവി പാർട്ടിക്ക് വലിയ നാണക്കേടുമുണ്ടാക്കി. കർഷകരെ പാർട്ടിയിൽ നിന്ന് അകറ്റിയതിൽ പ്രധാന പങ്കുണ്ടായിരുന്ന അജയ് കുമാർ മിശ്രയ്ക്ക് എതിർപ്പുകൾ അവഗണിച്ചാണ് ബി ജെ പി സീറ്റ് നൽകിയത്. മുപ്പത്തിനാലായിരത്തിൽ പരം വോട്ടിനാണ് ബി ജെ പിയുടെ ഉറച്ച സീറ്റുകളിലൊന്നായിരുന്ന ലഖിംപൂർ ഖേരി കൈവിട്ടുപോയത്. കലാപം നടന്ന മുസാഫർ നഗർ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ ഉയർച്ചയ്ക്ക് വഴിയൊരുക്കിയൊരു പ്രദേശമാണ്. മന്ത്രിയായിരുന്ന സഞ്ജീവ് ബല്യാൻ ഇവിടെ പരാജയപ്പെട്ടത് ഇരുപത്തി അയ്യായിരത്തോളം വോട്ടുകൾക്കാണ്. നഗരവികസന സഹമന്ത്രിയായിരുന്ന കൗശൽ കിഷോർ മോഹൻലാൽ ഗഞ്ചിൽ എഴുപതിനായിരം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് തോറ്റത്. ബീഹാറിലെ ആറാം മണ്ഡലത്തിൽ ഊർജ്ജമന്ത്രിയായിരുന്ന ആർ കെ സിംഗിനെ C P I M L പരാജയപ്പെടുത്തിയതോ അറുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. മഹാരാഷ്ട്രയിൽ മൂന്ന് മന്ത്രിമാരാണ് മഹാവികാസ് അഗാഡിയോട് തോറ്റടിഞ്ഞത്. ഇതിൽ രണ്ടുപേരും ഒരു ലക്ഷത്തിലധികം വോട്ടിനാണ് വീണത്. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ രണ്ടര ലക്ഷം വോട്ടിന്റെ വ്യത്യാസത്തിൽ തോറ്റെങ്കിലും എൽ മുരുകനെ വീണ്ടും കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഇനി മോദി പറയുന്നത് എപ്പോ വീഴുമെന്നറിയില്ല സത്യത്തിൽ ഈ ഒരു മന്ത്രിസഭ. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മന്ത്രിമാരെ നിങ്ങളൊക്കെ ഇനി പണിയെടുത്തേ മതിയാവൂ എന്ന് പറഞ്ഞ് ജനമധ്യത്തിലേക്ക് ഇടുന്നത്. അഥവാ എട്ടിന്റെ പണി മന്ത്രിമാർക്ക് കൊടുക്കുകയാണ് മോദി.